ഒരു കടച്ചക്ക കിട്ടിട്ടോ. നമ്മുടെ ഇവിടെ കടച്ചക്ക എന്ന് പറയാം, മറ്റു പല സ്ഥലത്തും ശീമച്ചക്ക, താമരച്ചക്ക അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ അവിടേക്ക് ഇത് കടച്ചക്കയാണ്, താമരച്ചക്ക വേറെയാണ്. ഞങ്ങൾ കൊല്ലത്തേക്ക് പോയ സമയത്ത് അവിടെ നമ്മുടെ കടച്ചക്കേനെയാണ് താമരച്ചക്ക, ഉണ്ടച്ചക്ക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കടച്ചക്ക കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് ഉപ്പേരി വെച്ചൊരു കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ. അങ്ങനെ കൊതിയായിട്ട് ഉപ്പേരി വെച്ചു. എൻ്റെ കയ്യിൽ കുഞ്ഞുള്ളി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ സബോളയാണ് എടുത്തത്. എന്നാലും ടേസ്റ്റിന് കുറവൊന്നുമില്ല കേട്ടോ. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടിയിട്ട് വേഗം കഷ്ണാക്കി വേവിക്കാൻ വെച്ചു. മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് കുക്കറിൽ ഒറ്റ വിസിൽ ഒറ്റ വിസിൽ തന്നെ അത് ക്ലിയറായിട്ട് കിട്ടി. അത് കഴിഞ്ഞതിന് ശേഷം വേഗം ഉള്ളിയും മുളകും ഒന്ന് കുത്തിച്ചതച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് അത് മൂപ്പിച്ചു. വീഡിയോ എടുക്കലും പിന്നെ ഇങ്ങനെ എന്താ പറയുക കുക്ക് ചെയ്യലും രണ്ടും ഓരോ കയ്യിലായതുകൊണ്ട് എല്ലാതും ക്ലിയറായിട്ട് കിട്ടുന്നില്ല, അതാണ്. എങ്കിലും അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഇത്തിരിയും കൂടി വിപുലീകരിക്കട്ടെ അല്ലേ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടട്ടെ, സംഭവങ്ങൾ ഇത്തിരിയും കൂടി സെറ്റ് ആവട്ടെ. എന്നിട്ട് നല്ലൊരു ക്യാമറയും സ്റ്റാൻഡും ഇതൊക്കെ മേടിച്ചിട്ട് വേണം നല്ല നല്ല വീഡിയോസ് എടുക്കാൻ. അങ്ങനെ അപ്പോൾ നമ്മളത് മൂപ്പിച്ചുകൊണ്ട് മൂപ്പിച്ചെടുത്തു. അത് കഴിഞ്ഞ ശേഷം ഒറ്റ വിസിൽ വന്നപ്പോൾ തന്നെ ഈ കുക്ക് ചെയ്ത കടച്ചക്ക അതിലേക്കിട്ട് ഒന്ന് ഇളക്കിയെടുത്തു. പിന്നെ നമ്മുടെ അവിടെ കറിവേപ്പിലയ്ക്ക് ക്ഷാമമില്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പിലയുടെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അടുത്ത വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ കറിവേപ്പില ഇട്ടു. അത് കഴിഞ്ഞതിന് ശേഷം കടച്ചക്ക ഇട്ടു, നന്നായി ഇളക്കിയെടുത്തു. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് ഒക്കെ സെറ്റായി. അത് കഴിഞ്ഞ ശേഷം ഒരു കട്ടൻ ചായയും കൂടി വെച്ചു. കട്ടൻ ചായയും കടച്ചക്കയും വൈകിട്ടുള്ള കോമ്പിനേഷൻ സൂപ്പറായിരുന്നു. അത് കാണാനായിട്ട് നമ്മുടെ പൂച്ചക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എൻ്റെ കൂടെ നമ്മുടെ രണ്ട് പൂച്ചക്കുട്ടികളും ശാന്തുവിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അവരില്ല. അത് കഴിഞ്ഞപ്പോഴേക്കും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്തോ ഒരു എങ്ങനെയാണെന്നറിയില്ല, വിഷമുള്ള എന്തോ കഴിച്ചിട്ട് അവർ മരിച്ചു പോയി. മരിച്ചു എന്ന് പറയാനാണ് എനിക്കിഷ്ടം. കാരണം എന്താ വെച്ചാൽ അവർ ഞങ്ങളുടെ വീട്ടിലത്തെ അംഗങ്ങളായിരുന്നു. ചിഞ്ചു മഞ്ജു അങ്ങനെ പേരിട്ടുണ്ടായിരുന്നത്. അവർ രണ്ടുപേരും മരിച്ചു പോയി. അത് ഭയങ്കര സങ്കടമായിരുന്നു. ഇവിടെ എല്ലാവരും ഭയങ്കര അതിൻ്റെ ഒരു അസ്വസ്ഥതയിലൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പം അങ്ങനെ അപ്പോൾ കടച്ചക്ക ഇങ്ങനെ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ ഇഷ്ടമുള്ളവർ ആരൊക്കെയാണെന്നൊന്ന് പറയണേ. ഒന്ന് കമൻറ്റ് ഇടണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം അങ്ങനെ അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്കിനി കറിവേപ്പിലയുടെ ചമ്മന്തിപ്പൊടിയുടെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ പരമാവധി ഞാൻ വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. കണ്ടിന്യൂറ്റി ഇത്തിരി കുറയുന്നുണ്ട്, എങ്കിലും ഞാൻ വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്.
കണ്ടില്ലേ, അവർ അന്ന് ഉണ്ടായിരുന്നു, ഇന്ന് അവർ നമ്മുടെ കൂടെ ഇല്ല. അപ്പം അങ്ങനെ അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. കട്ടൻ ചായയും കടച്ചക്കയും അടിപൊളി കോമ്പിനേഷനാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.